മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു പൊൻതൂവൽ കൂടി കിട്ടിയിട്ടുണ്ട്. ഇക്കുറി ചാണ്ടി ഉമ്മനാണ്. അമൃത ചാനലിലെ അഭിമുഖത്തിൽ കേരളത്തിലെ ഇതര രാഷ്ട്രീയത്തിലുള്ള മികച്ച വ്യക്തിത്വം ആരാണ് എന്ന ചോദ്യത്തിന് മറ്റൊന്നും ആലോചിക്കാതെ അദ്ദേഹം പറഞ്ഞൊരു മറുപടി ഇപ്പോൾ വൈറലാണ്. മൈക്ക് കെട്ടിവെച്ച് സതീശനും സംഘവും നടത്തുന്ന ചില കപട കവല പ്രസംഗങ്ങൾക്കപ്പുറം ഒരു വ്യക്തി എന്താണെന്ന് എതിർപ്പാളയത്തിലുള്ളവർ തുറന്നു പറയുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും. ഇതുപോലെ
ഇപ്പൊ നമ്മുടെ എതിർ പാർട്ടിയിലുള്ള ആരെങ്കിലും ഒരു നല്ല ലീഡർ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ ആരെ പറയാൻ പറ്റും?
മുഖ്യമന്ത്രി തന്നെയാണ്, യാതൊരു സംശയമില്ല.
ഓക്കെ, വൈ?
കാരണം ഞാനത് എൻ്റെ ഫാദറിന്റെ അസുഖ സമയത്ത് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് ഞാൻ കണ്ടു. അപ്പൊ അദ്ദേഹം ആ അതിനെ എടുത്തത് എങ്ങനെയാണെന്ന് ഞാൻ ശ്രദ്ധിച്ചു, എന്നെ റിസീവ് ചെയ്ത് എങ്ങനെ ഞാൻ ശ്രദ്ധിച്ചു, എൻ്റെ ഫാദറിനോട് എങ്ങനെ പെരുമാറി ഞാൻ ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന്റെ വളരെ ഏറ്റവും മര്യാദയുള്ള ഒരു സമീപനമായിട്ടാണ് ഞാൻ കരുതുന്നത്. നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, രാഷ്ട്രീയ രാഷ്ട്രീയ രാഷ്ട്രീയമായ യോജിപ്പുകൾ ഇല്ലാത്തതുണ്ട്.
അത് എല്ലാ മനുഷ്യനോടും. ഉം തീർച്ചയായിട്ടും.
പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു സമീപനം അപ്പോൾ ഞാൻ കണ്ടതിൽ എനിക്ക് വളരെയധികം ഒരു എന്താ പറയാ മനുഷ്യത്വപരമായ ഒരു സമീപനമായിട്ട്.
ഇത് ചാണ്ടി ഉമ്മൻ സ്വന്തം അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. പിണറായി നിർബന്ധിച്ചിട്ടോ അല്ലെങ്കിൽ പിണറായിയോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ടല്ല. രാഷ്ട്രീയമായ എതിരഭിപ്രായമുണ്ട്. രാഷ്ട്രീയമായിട്ടുള്ള എതിരഭിപ്രായങ്ങൾ മുഴുവൻ പച്ച കള്ളമാണെന്ന് മനസ്സിലായില്ലേ? അധികാരത്തിന് വേണ്ടി ഒരു വ്യക്തിയെക്കുറിച്ച് ഇല്ലായ്മ പറയുന്നതാണെന്ന് മനസ്സിലായില്ലേ? സ്വന്തം പിതാവ് വയ്യാതെ കിടന്ന സന്ദർഭത്തിൽ, അതും കോൺഗ്രസ് പാർട്ടിയിലുള്ള വ്യക്തിയെ എങ്ങനെയാണ് പിണറായി വിജയൻ സഹായിച്ചതെന്ന് നോക്കൂ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമല്ല പരിഗണിച്ചത്, ആ വ്യക്തിയെയാണ്. അദ്ദേഹത്തിന് നൽകിയ സേവനങ്ങൾ, അദ്ദേഹത്തിന് നൽകിയ സഹായങ്ങൾ, ഒരു വെളിപ്പാടകലെ നിന്ന് മുഖ്യമന്ത്രി പദത്തിനപ്പുറം പിണറായി വിജയൻ എന്ന വ്യക്തി നടത്തിയ ഇടപെടൽ സ്വന്തം അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ചാണ്ടി ഉമ്മൻ ഇത് തുറന്നു പറഞ്ഞിരിക്കുന്നത്. സതീശനും സുധാകരനും വിളിച്ചു കൂവുന്ന പല വിടുവായത്തരങ്ങളും എന്തിനു വേണ്ടിയാണെന്ന് നിങ്ങൾക്ക് ഇനിയും ബോധ്യപ്പെടുന്നില്ലേ? ചാണ്ടി ഉമ്മൻ മാത്രമല്ല, നേരത്തെ ദിവ്യ എസ് അയ്യരെ പോലുള്ള I A S ഉദ്യോഗസ്ഥർ ഇതേ അഭിപ്രായങ്ങൾ പങ്കുവച്ചിരുന്നു. എന്തുകൊണ്ടാകും? കേരള രാഷ്ട്രീയത്തിലെ ഒരു മുഖ്യമന്ത്രിയെക്കുറിച്ച് പുറത്ത് ചില മാപ്രാ കോലുകൾക്ക് മുന്നിലും മാധ്യമങ്ങളിലൂടെയും പലതരത്തിലുള്ള കൊള്ളരുതായ്മകൾ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അതൊന്നും സ്വന്തം മനസാക്ഷിയിൽ കൈതൊട്ട് പറയുന്നതല്ല എന്ന് ബോധ്യപ്പെടുന്നില്ലേ? ഒരു ചാനൽ ചർച്ചയിൽ വേണമെങ്കിൽ ചാണ്ടി ഉമ്മന് ഈ പ്രതികരണം ഒഴിവാക്കാം. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ട് ആ ചോദ്യത്തിന് മുന്നിൽ ഒട്ടും ആലോചിക്കാതെ ഒട്ടും സങ്കോചവുമില്ലാതെ ഈ വാചകങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതാണ് ഒരു വ്യക്തിക്കുള്ളിലെ മനുഷ്യത്വം എത്രത്തോളം ഉണ്ടെന്നും അത് മറ്റുള്ളവരെ കൊണ്ട് എങ്ങനെ സംസാരിപ്പിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. വാക്കുകളല്ല, പ്രവൃത്തിയിലാണ് പിണറായി ശ്രദ്ധിച്ചിട്ടുള്ളത്. ആ പ്രവൃത്തിയുടെ ഫലമാണ് ഇത്തരം ചില നല്ല വാക്കുകൾ എതിർപ്പാളയത്തിൽ നിൽക്കുന്നവരിൽ നിന്നും ഉണ്ടാകുന്നത്. അത് എന്തുകൊണ്ടെന്നാൽ അതാണ് വ്യക്തിയുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്.
വാചക കസരത്തിൽ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടലല്ല, പ്രവൃത്തിയിലൂടെ തെളിയിക്കുകയാണ്. ആ പ്രവൃത്തിയിലൂടെ ഉണ്ടായ അനുഭവങ്ങൾ അതാണ് ഈ രീതിയിൽ ഓരോ അനുഭവസ്ഥരായ വ്യക്തികളിലൂടെ പുറത്തേക്ക് വരുന്നത്. ഇതുകൊണ്ടാണ് കേരളത്തിൽ തുടർഭരണമുണ്ടായതും ഇതുകൊണ്ടാണ് കേരളത്തിൽ പിണറായി വിജയൻ എന്ന വ്യക്തി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണമായി മാറിയിരിക്കുന്നതെന്ന് നിസ്സംശയം പറയാം.